ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ആയി നമ്മുടെ തൊഴുത്തിലുള്ള പശുക്കളൊക്കെ കാണിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് പശുക്കളെ വിൽക്കുകയും അതുപോലെ തന്നെ നമ്മൾ പുതിയ പശുക്കളൊക്കെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ 2 കറവ പശുക്കളേ ഉള്ളൂ, ബാക്കിയൊക്കെ കുട്ടികളാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പശുക്കളെ, നിലവിലുള്ള പശുക്കളെ കാണിക്കുന്ന വീഡിയോ കേട്ടത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഉമ്മറത്തുള്ള തൊഴുത്തിലെ പശുക്കളെ കേട്ടോ. ഈ കാണുന്ന വെള്ളപ്പശു, വെള്ളയും കറുപ്പും HFന്റെ പശുവിനെ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഒരു 3 മാസം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ പാലക്കാട് ക്ഷീര ഡയറി ഫാമിൽ നിന്ന് വാങ്ങിയ പശുവാണത്. അതിനിപ്പോൾ കറക്റ്റ് നമ്മൾ കൊണ്ടുവരുമ്പോൾ 18 ലിറ്റർ പാലാണ് നമുക്ക് പറഞ്ഞിരുന്നത്. ഇപ്പോഴൊരു 16 ആ ഒരു ലെവലായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ HF പശുവിന്റെ അടുത്തുള്ളത് നമ്മുടെ സുന്ദരി പശു എന്ന് പറഞ്ഞിട്ടൊരു പശു ഉണ്ടായിരുന്നു. നമ്മൾ മാമന് കൊടുത്ത് നോക്കാൻ വേണ്ടി കൊടുത്തൊരു പശു ഉണ്ടായിരുന്നു. അതിന്റെ കുട്ടിയാണ് അവിടെ കിടക്കുന്നത് കേട്ടോ, രണ്ടാമത് വീട്ടിലുള്ളത്. പിന്നെ ഈ മൂന്നാമത്തെ ആൾ പറഞ്ഞാൽ നമ്മുടെ തൊപ്പയുടെ കുട്ടിയാണ്. പക്ഷേ തൊപ്പ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, അവളെ വിറ്റിട്ടുണ്ട്. തൊപ്പനെ നമ്മൾ മാമനെ നോക്കാൻ വേണ്ടി കൊടുത്തതാ കേട്ടോ. മാമന്റെ കയ്യിലുണ്ട് ഇപ്പോൾ തൊപ്പ. അതുപോലെ തന്നെ ഇപ്പോൾ നാലാമത്തെ ആൾ ഈ HFന്റെ കുട്ടിയാണ്, ഇപ്പോൾ പുതിയ കൊടുന്ന പശുവിന്റെ കുട്ടിയാണ് കേട്ടോ.
പുതിയത് കൊടുന്ന ഈ കറുപ്പിന്റെ കുട്ടിയാണിത്. ഇത് ആദ്യത്തെ ഉണ്ടര കുട്ടി, വിറ്റ ഉണ്ടര. മനസ്സിലായില്ലേ? അറബി പശുവിന്റെ കുട്ടി. ഇത് തൊപ്പേരെ ഒരു കുട്ടി.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളയും കറുപ്പുള്ളത് നമ്മുടെ തൊപ്പയുടെ കുട്ടിയാണ്. അതുപോലെ തന്നെ ഒരു കറുത്തൊരു പശു ഉണ്ടായിരുന്നു, കരിമ്പി എന്ന് പറഞ്ഞിട്ട്, അവളുടെ കുട്ടിയാണ് രണ്ടാമത് നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ പുതിയ കൊണ്ടുവന്ന കറവുള്ള പശുവാണ് ഈ കറുപ്പ്. പിന്നെ അവളുടെ അടുത്ത് നിൽക്കുന്നത് ഉണ്ടച്ചി ഒരു പശു ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ തടി നല്ലുള്ള പശു ആയതുകൊണ്ട് നമ്മളതിനെ ഉണ്ടച്ചി വിളിച്ചത്. ആ പശുവിന്റെ കുട്ടിയാണ് ഇതുള്ളത്. പിന്നെ അതിന്റെ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്ന ചെറിയ കുട്ടിയാണ് ഇപ്പോൾ പുതിയ കൊണ്ടുവന്ന കറുപ്പ് പശുവിന്റെ കുട്ടി. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിലവിലുള്ള പശുക്കൾ കേട്ടോ. 7 കുട്ടികളും 2 കറവ് പശുക്കളാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിലവിലുള്ളത് കേട്ടോ.